ഡീഗ്രേഡിങ് വീഡിയോസ് ഇടുന്നതും. അത് എൻ- ഈ സിനിമയ്ക്കെന്നല്ല, ഇപ്പം മലയാള സിനിമ ഒട്ടുമിക്ക സിനിമകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടെയാണ്. അപ്പം ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ കരുതുന്നത് ഈ പടം.
അഭിലാഷേട്ട പടത്തിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം സ്ക്രിപ്റ്റ് ചെയ്യുമ്പം ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരാണ് ആ ഒരു ഡിസിഷൻ അഭിനയിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്തത്?
ഇല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ വിഷ്ണു ഞാനും ഞങ്ങൾ ഞങ്ങളൊരു സ്വാതന്ത്ര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളത്. ഇപ്പം ഞങ്ങളൊരു സിനിമ എഴുതുമ്പം ആ, ഇപ്പം ഓരോ കഥാപാത്രവും ഡിസ്കസ് ചെയ്യുമ്പോഴും ഞങ്ങൾ പറയും ഇന്ന ആൾ ചെയ്ത് നന്നായിരിക്കും. അപ്പം അതിൽ ഈ ഞാൻ ചെയ്ത ഗിരി എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ വിഷ്ണുവായിട്ട് ഞാൻ ഡിസ്കസ് ഇവിടെ എന്ന കാര്യം ചെയ്യാം, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നാ ചേട്ടൻ ചെയ്യണം, നമുക്കത് അത് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തപ്പോഴാണ് അതിനെ ഒന്നും കൂടെ ഒന്ന് ഒന്ന് മുന്നോട്ട് കുറച്ചുകൂടെ വർക്ക് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം അങ്ങനെ വർക്ക് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒരു ലെങ്തി ക്യാരക്ടറായി മാറി. പിന്നെ ഇവരുടെ ഒപ്പം ചെയ്ത് തുടങ്ങിയപ്പം പല സീക്വൻസിലേക്കും ഞങ്ങൾ റീവർക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. അപ്പോൾ അത് ഏഹ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ സന്തോഷമുണ്ട് കേട്ടോ. അത് അങ്ങനെ അഭിനയിക്കാൻ അറിയാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഇപ്പം ചെയ്തതൊന്നുമല്ല, കൂട്ടുകെട്ടിൽ അത് സൗഹൃദത്തിനിടയിൽ നിന്നോണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റിയത്.
സിനിമ കണ്ടായിരുന്നോ? ആളുടെ അഭിനയം കണ്ട് മോശമില്ലാത്ത രീതിയിൽ.
അതാ മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഭയങ്കരമായിട്ട് പുള്ളി അങ്ങനല്ല, എങ്കിലും മോശമില്ലാത്ത.
അതെ, പക്ഷെ ആ ഒരു ക്യാരക്ടറിന് ഇദ്ദേഹം ഓക്കെ ആയിരുന്നില്ലേ?
Okay okay.
Thank you.
നീ എന്ത് ഉദ്ദേശിച്ചത്? ഇല്ല വേണ്ട, വിട്ട് വിട്ട് അടുത്ത ക്വസ്റ്റ്യൻ.
അല്ല, ഈ കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എത്ര കഷ്ടപ്പാടുണ്ടായിരുന്നു?
ഈ കാലഘട്ടം നമുക്ക് സി ഈ പടം നമ്മൾ ഈ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ നമുക്കൊരു റീവർക്കിൽ മെയിനായിട്ട് വന്നൊരു ഏരിയ ഈ കാലഘട്ടം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം. നമുക്ക് പ്രസൻസ് ഇത് പോവാതെ കുറച്ചുകൂടി നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീലും നമ്മൾ മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇയർ ഇതിലേക്കൊന്ന് റിമൈൻഡ് ചെയ്യിക്കാനും കൂടി ഒന്ന് ഫോഴ്സ്ഫുള്ളി ഈ സ്ക്രിപ്റ്റിൽ നമുക്ക് ഇരിക്കാമെന്ന് അഭിലാഷ് ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ തുടരെ ഉണ്ടായിരുന്ന നമ്മുടെ ആക്ടേഴ്സും എൻ്റെ ടീമും എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടിയും ഒരു മനോഹരം തോന്നി. ഏറ്റവും വലിയ ചലഞ്ച് നമുക്ക് ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഇതായിരുന്നു. കാരണം ആ, പല സാധന സാധനങ്ങളും കാര്യങ്ങളും അന്നത്തെ അ- അന്നത്തെ അന്നത്തെ കാര്യങ്ങൾ ഇപ്പോൾ അത്രയും അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് സിനിമയിൽ കൊണ്ട് പ്രസന്റ് ചെയ്യാൻ തോന്നും. മുരളി ചേട്ടൻ അതിന് നല്ലൊരു സപ്പോർട്ടും തന്നു. അതുകൊണ്ട് എന്താ പറയുക, ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ അത് വന്നു എന്ന് വിശ്വസിക്കുന്നു.
ഈ അർജുൻ അശോകനുമായിട്ടുള്ള എന്താണ് അഭിനയത്തിലും എങ്ങനെയാണ് എന്താണ് ഈ കോംബോ?
ഏ
അഭിലാഷ് ചേട്ടനോടാണ് ചോദിക്കുന്നത്. ഈ ആ ആ ആ,
അർജുനുള്ള കോംബോ അല്ല, ഞാൻ പറഞ്ഞല്ലോ, സ് ഞങ്ങളിപ്പം ഞങ്ങളുടെ ഈ സിനിമ എന്ന് പറയുന്നത് അഹ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായ സിനിമയാണ്. സിനിമ തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ ഒരു കുടുംബം പോലെയാണ്. രാവിലെ ലൊക്കേഷനിലേക്ക് വരുന്നത് എങ്ങനെയാണ്, ലൊക്കേഷൻ ഞങ്ങൾ ഇപ്പം ബാക്കിയുള്ളവരുടെ ഷൂട്ട് കഴിഞ്ഞാൽ പോലും അവർ തിരിച്ചു പോകില്ല, ലൊക്കേഷൻ തന്നെ കാണും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണെന്നുള്ള തോന്നൽ പോലും ആർക്കും ഇല്ലായിരുന്നു. അപ്പോൾ ഭയങ്കര കംഫർട്ടായിട്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റി. അത് എനിക്കെന്നല്ല, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും. അർജുനെ സംബന്ധിച്ച് അവൻ ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, അങ്ങ് ഒരു, ഒരു സേഫ് സോണിലേക്ക് എത്തിക്കുന്ന ഒരു ആക്ടറും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങിന് മുന്നേ, ഷൂട്ടിന് മുന്നേ ഉള്ള ഡിസ്കഷനിലും അല്ലെങ്കിൽ തമാശ പറച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് പോയി അഭിനയിക്കാൻ പോകുമ്പം ഇത് പെട്ടെന്നൊരു പരിപാടി എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിൽ പല സീൻസും ഞങ്ങൾ ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം എടുക്കുമെന്ന് കരുതുന്ന സീൻസൊക്കെ ചിലപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സൗഹൃദത്തിനുള്ളിൽ നിന്ന് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചിരുന്നത്.
ആ, സിദ്ധാർത്ഥ്, ഈ സിദ്ധാർത്ഥിന്റെ കഥാപാത്രങ്ങൾ പല കഥാപാത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രമുഖത്തിലാണെങ്കിൽ നിങ്ങളുമുള്ള കോമ്പിനേഷൻ ഉണ്ട്. ഇതിൽ അതൊന്നുമല്ല, നമുക്ക് ഇത് വേറൊരു കഥാപാത്രത്തിന് മൂഡ് കിട്ടുന്നു. പല രീതിക്കുള്ള അത് താങ്കളുടെ എക്സ്പ്രഷനിൽ തന്നെ പലതും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ്. ഒരു കഥാപാത്രത്തിൽ ഒരു ചേഞ്ചിലേക്ക് വരുമ്പോൾ ഈ സുമതി വളവിലേക്ക് വന്ന് ഈ കഥ കേട്ട് കഴിയുമ്പോൾ താങ്കൾക്കാണ് ഈ കഥാപാത്രം വേറെ ആരെയും അതിനകത്ത് ഇവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റും. താങ്കൾ എത്രമാത്രം ഒരു സിറ്റുവേഷനിലേക്കായിരുന്നു ഈ കഥാപാത്രം ഉൾ ഉൾക്കൊണ്ടെടുത്തത്?
അത് ഞാൻ ചെയ്തതിൻ്റെ മിക്ക ക്രെഡിറ്റും വിഷ്ണുവിനും അഭിലാഷിനും തന്നെയാണ്. Because അവർ അഭിലാഷ് എഴുതിയ ഡയലോഗുകളും എങ്ങനെ പറയേണ്ട രീതി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ ഹ്യൂമർ വർക്കൗട്ട് ആകാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷം, because it is crafted that way also. So അതിലൊരു ഫ്ലിപ്പുള്ള ക്യാരക്ടറാണ്. ഫസ്റ്റ് ഹാഫിൽ കാണുന്നത് അല്ല സെക്കൻഡ് ഹാഫിലുള്ള പുള്ളിയുടെ രീതി. അപ്പം അത് വിഷ്ണു ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടാ ചേട്ടൻ ഇത് ഭയങ്കര ഇത് പിടിക്കാൻ പറ്റും, ഭയങ്കര ഫ്ലിപ്പുള്ള ക്യാരക്ടർ. അവന് ഇതൊരു ക്യാരക്ടറായിട്ട് അത് ഫ്ലിപ്പ് ചെയ്യണ ഒരു ക്യാരക്ടർ ഇല്ല, അങ്ങനെയാണ്, അതിലാണ് അതിൻ്റെ സാർ. അത് all credits to him. Of course I could do it, so thank you.
അല്ല, അത് തന്നെ ഞാൻ ചോദിച്ചു. ആ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഒരു ചേഞ്ച് വരുന്നുണ്ടല്ലോ, അത് വിഷ്ണു എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴി കഴിയുന്നില്ലായിരുന്നു, എങ്ങനെയാവുന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ചെറിയ ഭയം ഉണ്ടായിരുന്നു, because ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു ഏരിയയിലല്ലല്ലോ. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിസൈഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് വിഷ്ണു ആണ് ഒക്കെ. സോ അത് സന്തോഷമുണ്ട് അതിൻ്റെ. ഇപ്പൊ നിങ്ങൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് I am really happy. Thank you Vishnu അടുപ്പിച്ചത്.
Abhilash ചേട്ടാ, മലയാളത്തിൽ ഇങ്ങനെ ഹൊറർ കോമഡി ചിത്രങ്ങൾ വളരെ കുറവാണ്. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ബോളിവുഡിലായിരിക്കും കൂടുതൽ ഭൂൽഭുലയ്യ, ഭൂതിനി അതേപോലത്തെ സിനിമകൾക്ക് കൂടുതൽ ഒരു ഹൊററും കോമഡിയും മിക്സ് ചെയ്തിട്ടുള്ള ആ, അവിടെ വർക്കൗട്ട് ആവുകയും ചെയ്യും. പക്ഷെ മലയാളത്തിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ ഓഡിയൻസിലേക്ക് എത്തുമോ അങ്ങനൊരു പേടിയുണ്ട്. പ്രത്യേകിച്ച് സുമതി വളവ് എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ഓൾറെഡി ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടല്ലോ.
ഇല്ല, എല്ലാം ഒരു പരീക്ഷണമാണല്ലോ. നമ്മൾ നമ്മളിതൊക്കെ ചെയ്യുന്നത് സക്സസ് ആവും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. ഇപ്പൊ സുമതി വളവ് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഒരുപാട് ഇപ്പം യക്ഷിക്കഥകൾ കേട്ട് വളർന്നൊരു ചെറുപ്പമാണ് ഞങ്ങളുടേത്. ഉറപ്പായിട്ടും നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയി. നമ്മൾ ഒരുപാട് യക്ഷിക്കഥകൾ കേട്ടിട്ടുണ്ടായി. അപ്പൊ അത് വിഷ്വലൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ഹിന്ദി, ഇപ്പൊ സ്ത്രീ പോലത്തെ സിനിമകൾ, അതൊരു വില്ലേജ് ഹൊറർ കോമഡി സിനിമയാണ്. അതൊരുപാട് ഹിറ്റായേക്കുന്ന സിനിമയാണ്. മലയാളത്തിൽ മുന്നേ അങ്ങനത്തെ സിനിമകൾ ഇവിടെ ഓടിയിട്ടുണ്ട്, ഈ ഹൊറർ കോമഡി സിനിമകൾ. അപ്പോൾ ഒരുപാട് നാളായി ഒരു നാടൻ യക്ഷിക്കഥ ചെയ്തിട്ട്. അപ്പോൾ അത് ഏഹ്, ഒരെണ്ണം ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ സുമതി വളവിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് അതൊരു പരീക്ഷണമായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഒരു ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആവണം, അല്ലെങ്കിൽ ഇത് ഒരു പക്ക പാക്കേജ് സിനിമയായിരിക്കണം. ഇതിൽ നാലഞ്ച് പാട്ടുകൾ വേണം, രണ്ട് ഫൈറ്റ് വേണം, ഹ്യൂമർ വേണം, ഇമോഷൻ വേണം, അതുകൊണ്ട് ഇതിലെല്ലാം വേണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് എൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ ഏഹ്, എല്ലാ സിനിമയും ഓരോ പരീക്ഷണമാണല്ലോ. ആ പുതിയൊരു ജോണർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്.
വിഷ്ണു ചേട്ടാ, ഇപ്പൊ നോർമലി ഒരു ഹൊറർ ചിത്രങ്ങൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു തിയേറ്ററിൽ കാണുന്ന ഒരു ഓഡിയൻസ് ഉണ്ടാകുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ട്, അടുത്ത സീനിൽ ഇന്നായിരിക്കും, അടുത്ത ഷോട്ടിൽ ജംപ് ഷോട്ട് ആയിരിക്കും, ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. ഇതുവരെ കണ്ടിട്ടുള്ള ഹൊറർ ചിത്രങ്ങളെല്ലാം ബ്രേക്ക് ചെയ്യുന്ന ലെവലിലൊരു സാധനം ക്രിയേറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് പോയിന്റുകൾ അത് ഫീൽ ചെയ്തായിരുന്നു. ശരിക്കും അത് റിസർച്ച് ചെയ്തായിരുന്നു.
നമ്മൾ റിസർച്ചിനുപരി നമ്മൾ എൻ്റെ ഏറ്റവും വലിയ റിസർച്ച് പോയിന്റ് എന്ന് പറയുന്നത് നയൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ നയൻറ്റീസിലുള്ള സിനിമകൾ തന്നെയായിരുന്നു. ഞാനപ്പോൾ കാസ്റ്റിനോട് എപ്പോഴും പറയും, ഇവർക്ക് എപ്പോഴും ഇതെന്താ ചേട്ടാ ഇങ്ങനെ ഒരു പാറ്റേൺ പിടിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ ഈ സിനിമകൾ കാണുന്ന കിട്ടുമ്പോൾ നമുക്ക് കിട്ടിയൊരു ഡ്രൈവ്. അപ്പോൾ ഈ നയൻറ്റീസിലും ലേറ്റ് എയ്റ്റീസിലും ഉണ്ടായിരുന്ന സിനിമകൾ, അതിനെ നമുക്കൊന്ന് ആ സമയത്തുണ്ടായിരുന്ന പെർഫോമൻസ് അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന സിനിമയുടെ ഒരു എസ്തെറ്റിക്സിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ശ്രമിച്ചു നോക്കാം. നമുക്ക് ഒന്ന് രണ്ട് സീൻസ് വേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അതൊന്ന് കൺവിൻസ് ആവാനായിട്ട്. അതായത് ശരിയാണ്, ഇതിനൊരു പ്രത്യേക കിക്ക് ഉണ്ട്. എല്ലാ തവണയും നമ്മൾ ഈ എന്താ പറയുക, ഇന്റർനാഷണൽ ക്വാളിറ്റിക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കുറേ നാടൻ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ മെയിൻലി ഈ സിനിമയിലൂടെ ഫോക്കസ് ചെയ്ത്. അത് എൻ്റെ ഏറ്റവും വലിയ റിസർച്ച്, ആ ഒരു നാടൻ ചേരുവകൾ വെച്ചിട്ട് ഒരു നാടൻ പരിപാടി. What this film. Sumathi വളവിന്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് നിമിഷം അതൊന്ന് റിമൈൻഡ് ചെയ്യാനായിട്ട് ഉണ്ട് അഭിലാഷേട്ടാ. നമ്മുടെ സിനിമ ഇപ്പോൾ കേരള ജനതയിൽ നമ്മുടെ ഇന്റർവ്യൂസും നമ്മൾ സോളിഡായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത് based on not a true events, it's inspired from the true events. Sumathi വളവിൽ ഉണ്ടായ ഇൻസിഡൻസിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ ടോട്ടലി ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരിക്കലും
ഭയങ്കര കാരണം, ആ, തിരുവനന്തപുരത്തുള്ള സുമതിനെ ഞാനും വിഷ്ണുവും ചേർന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. അത് എങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞതാണ്, ശരിക്കും സുമതി വളവ് എന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള പാലോട് സുമതി വളവിന്റെ കഥയാന്ന് കരുതിയിട്ടായിരിക്കും അത് പറയുന്നത്. ഞങ്ങൾ എല്ലാ ഇന്റർവ്യൂകളിലും ഞങ്ങളുടെ എല്ലാ പോസ്റ്റുകളും ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ ആ വളവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ പേര് കേൾക്കാൻ നല്ല രസമല്ലേ സുമതി വളവ്, അതുകൊണ്ടാണ് ആ പേരെടുത്തത്. ഒരിക്കലും ഇത്, ഏഹ്, തിരുവനന്തപുരം മൈലുമൂടുള്ള അല്ലെങ്കിൽ പാലോടുള്ള സുമതി വളവുമായിട്ട് പുല പുല ബന്ധം പോലും ഇല്ല കേട്ടോ ആ വളവിന്. ആ പേരും ആ, അവിടെ നമുക്ക് എല്ലാ ഇപ്പൊ പല സ്ഥലങ്ങളും നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അത് ഈ സുമതി വളവ് കേട്ടതുകൊണ്ട്, ഈ പറയുന്ന പൂജാരി വളവ് കേട്ടതുകൊണ്ട്, അല്ലെങ്കിൽ, ആ, വയനാട് ചുരത്തിൽ കേട്ടതുകൊണ്ട്. അപ്പൊ ഇതിനൊക്കെ പലതിൽ നിന്നും ഇൻസ്പയർ ചെയ്തെടുത്തേക്കുന്ന ഇവന്റ്സ് ആണ് നിങ്ങൾ ഇന്ന് തിയേറ്ററിൽ കണ്ട പല സംഭവങ്ങളും. അപ്പൊ അതുകൊണ്ട് ആ, അപ്പൊ ആ കമന്റ് ഇട്ട ആളുടെ, ആ, അവരെ കുറ്റം പറഞ്ഞല്ല, പുള്ളിയുടെ ചിന്തയിലത് ശരിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോഴും ഞങ്ങള് ഒന്നും കൂടെ ഞങ്ങൾ മീഡിയ സുഹൃത്തുക്കൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ സിനിമ ഒരിക്കലും തിരുവനന്തപുരത്തുള്ള സുമതി വളവിന്റെ കഥയല്ല. ഇത് ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഞങ്ങളുടെ ഓൺ സ്റ്റോറി ആ സുമതി വളവ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എഴുതുമ്പോ ഈ വളവ് അഭിലാഷേട്ടന് നേരത്തെ ഉള്ളതാണ്. പത്താം വളവ്, സുമതി വളവ്.
അവിടെ എഴുതുമ്പോ എന്ത് വളവും അങ്ങനെയല്ല. എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചു പത്താം വളവിന്റെ സെക്കൻഡ് പാർട്ടാണോ സുമതി വളവ് എന്നൊക്കെ. അങ്ങനെയല്ല, ആ പേര് ക്യാച്ച് ആയിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അർജുനോട് കഥ പറയുമ്പോഴും ഇതേ പേര് തന്നെയാണ്. അപ്പൊ ആ ചില പേരുകൾ അങ്ങനെയാണ്. ഇപ്പം, ഏഹ്, മാളികപ്പുറം എന്നുള്ളൊരു പേര് ഞങ്ങളുടെ അടുത്ത് പലരും ആ പേര് മാറ്റണമെന്ന് പറഞ്ഞാണ്. സിനിമ റിലീസിന് അനൗൺസ് ചെയ്തതിന് ശേഷം പല ആളുകളും വിളിച്ചിട്ട് ആ പേരിടരുത്, ആ പേര് വലിയ പ്രശ്നമാണ്, മാറ്റണമെന്ന് പറഞ്ഞപ്പം ഞാനും വിഷ്ണുവും ഞങ്ങളുടെ സ്ട്രോങ് ഡിസിഷൻ എന്ന് വെച്ചാൽ ആ കഥയ്ക്ക് ആ പേരില്ലാതെ മറ്റൊരു പേര് ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പേര് ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തത്. അപ്പം, ആ, ഈ പ-, ഈ കഥയ്ക്ക് അതുപോലെ തന്നെയാണ് സുമതി വളവ് എന്നുള്ള പേരല്ലാതെ മറ്റൊരു പേര് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചത്.
അതുപോലെ ചേട്ടാ, അതുപോലെ ഒരു പേര്
എടാ, ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, എന്തിനാ എന്നെ തന്നെ ഈ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത്? എന്നിട്ട് പറയും എൻ്റെ അടുത്ത് എൻ്റെ പേര് വരുന്നെന്ന്. ആ, കുഴപ്പമില്ല, പറ, ചോദിക്ക്.
ഒരു പേര് ബ്രാൻഡ് ആവുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അഭിലാഷ് പിള്ള എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഒരു പ്രൈം റൈറ്റേഴ്സിൽ ഒരാളാണ്. അപ്പം ആ ഒരു അതൊരു അതൊരു ബ്രാൻഡാണ്. അത് എന്താ പറയുക, ഒരു നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ വെർത്താണ് എന്നൊരു ഇതുണ്ട്.
ഇത് അഭിലാഷ് ചേട്ടൻ കൊണ്ടുവന്നതാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ, ഏഹ്, എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് ഒരു ചെറുപ്പം മുതൽ സ്വപ്നം കണ്ട് പിന്നീട് ഒരു, ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പഠിത്തത്തിലേക്ക്, മീൻസ് കുടും മറ്റൊരു മേഖലയിലേക്ക് ജോലിയിലേക്ക് പോകുമ്പോഴും ഉള്ളിൽ കൊണ്ടു നടന്ന വലിയൊരു പാഷനായിരുന്നു സിനിമ. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ജോലി വിടുമ്പോഴും എൻ്റെ മുന്നിൽ ബ്ലാങ്ക് ആണ്. പക്ഷെ ഒരേ ഒരു ലക്ഷ്യം, ഒരു ദിവസം ഞാൻ ഈ സിനിമയിൽ എത്തും എന്നുള്ള അതേ ഒരു, ഒരു പാഷൻ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ എൻ്റെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ആദ്യ സിനിമയായി ഇറങ്ങുന്നത്. അപ്പോൾ ആ പത്ത് വർഷം ഞാൻ കണ്ട സ്വപ്നം അല്ലെങ്കിൽ ഞാൻ എടുത്ത എഫേർട്ട് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ബ്രാൻഡിങ് എനിക്ക് ഉണ്ടാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കുമ്പം പറയാറുണ്ട്, ഇയാള് ഏഹ്, ഭയങ്കര ഷോ ആണല്ലോ, അവിടെ ചെന്ന് ഇയാളുടെ പി ആർ ആണോ. അതാ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നമ്മൾ നാളെ ഒരു സമയത്ത് ഇല്ലാതായി കഴിയുമ്പം ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഇവിടെ ബാക്കി വെച്ചിട്ട് പോകണം. അതിനുവേണ്ടി എല്ലാവരും ജീവിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം അതിനെ വിമർശിക്കുന്നത് വിമർശിച്ചോട്ടെ. ഈ പറയുന്ന എന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം സിനിമാക്കാർ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന എൻ്റെ കഥ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, ഇത്രയും പേരോടുള്ളപ്പം തീർച്ചയായിട്ടും ആ, ആ ബ്രാൻഡ് എനിക്കൊരു വലിയ ആ, ഒരു എന്താ പറയുക, അതെൻ്റെ അവ ബലം തന്നെയാണ്.
വില
തീർച്ചയായിട്ടും അത് കാണാൻ ആഗ്രഹിക്കുന്നവരിവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി കുറച്ച് സിനിമകൾ ഞാൻ ചെയ്യും.
ആ, നമ്മുടെ കഥയിലെ, നമ്മുടെ സിനിമയിലെ വില്ലൻ ഇവിടെ എത്തിയിട്ടുണ്ട്. One of the villain Mister Shravan. അതെ, നമ്മുടെ ആ, നടൻ മുകേഷ് ഏട്ടൻ്റെ ആ, മകനാണ്.
നിൽക്കണം.
ആ സരിത ചേച്ചിയുടെയും മകനാണ്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഞാൻ ഭദ്രനാണ് ഈ പടത്തിൽ മെയിൻ വില്ലനാണ്. സോ thank Abhilash ഏട്ടൻ, Vishnuji and the crew. It was a nice experience. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പടം കണ്ടോ? കണ്ടല്ലേ? ആ ഭദ്രൻ ഞാനാണ് കേട്ടോ. അപ്പം ആഹ് എല്ലാവരുടെയും ഫീഡ്ബാക്ക് വേണം. ആം,
ഓൺലൈൻ ഇന്റർവ്യൂ അല്ല, മീഡിയ പ്രശ്നം.
ആ, okay, thank you, thank you, thank you.
ഓക്കെ.
ചേട്ടാ, അഭിലാഷേട്ടനായിട്ട് ആറാമത്തെ ചിത്രമാണെന്ന് പറയാം. അപ്പം ആ ഒരു ബോണ്ടും ആ ഒരു വേവും ഉണ്ട്. അതായത് നമ്മളിപ്പോ എന്ത് ചിന്തിക്കും, നമ്മളെതിരെ നിൽക്കുന്ന ഒരാൾ എന്ത് ചിന്തിക്കും എന്ന് ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോണ്ടുണ്ട് നിങ്ങൾ തമ്മിൽ. അപ്പോൾ ഇങ്ങനൊരു സബ്ജക്ട് കേൾക്കുന്ന സമയത്തും ഇപ്പൊ ഇങ്ങനൊരു മ്യൂസിക്, അതായത് ഇപ്പം ഒരു ഹൊറർ സിനിമയിലെ മ്യൂസിക്കിനും ബി ജി എമ്മിനും ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അഭിനയം പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് അതിന്റെ മ്യൂസിക്കും ബി ജി എമ്മും. അപ്പം ഇങ്ങനൊരു സിനിമകൾ കുറച്ച് വ്യത്യസ്തമായി ഇതിന്റെ പാട്ടുകൾ ഓൾറെഡി ട്രെൻഡിങ്ങിലാണ്. അപ്പം എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ സിനിമയ്ക്കകത്ത് ചെയ്യാനായിട്ട്?
അഭിലാഷിന്റെ സ്ക്രിപ്റ്റിന്റെ ഒരു ഡൈനാമിക്സ് എപ്പോഴും എനിക്ക് കാണാപ്പാടമാണ്. കടാവർ തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഓരോ സിനിമ ഓരോന്നാണെങ്കിലും അവന്റെ ചിന്താരീതിയും അല്ലെങ്കിൽ അഭിലാഷ് എക്സ്പെക്ട് ചെയ്യുന്ന മ്യൂസിക് എന്താണെന്ന് എനിക്ക് പലപ്പോഴും അറിയാൻ പറ്റാറുണ്ട്. അത് എല്ലാ സിനിമകളും ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുമതി വളവ് എന്നോട് വിഷ്ണുവും അഭിലാഷും കൂടെ സിനിമ നമ്മുടെ ഒരു അഭിലാഷിന്റെ എൻ്റെ ആ സമയത്ത് ജോസഫ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു സിനിമയും നടക്കുന്നതിന് നടക്കുന്നതിനൊക്കെ മുന്നേ എന്നോട് പറഞ്ഞ സബ്ജക്റ്റാണ് രണ്ടായിരത്തി പത്തൊമ്പതില്.
വിഷ്ണുവും അബിയും കൂടെയാണ് ഞങ്ങൾ ടോണിക്കോ കഫേയിൽ ഇരുന്നിട്ട് ആദ്യമായിട്ട് സുമതി വളവിനെ പറ്റി സംസാരിക്കുന്നത്. ആ സമയത്ത് സുമതി വളവ് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു. ഒരു കുഞ്ഞിരാമായണം ഒക്കെ ക- കാണുന്ന പോലെ കേൾക്കുന്ന പോലെയുള്ള വൈബിലുള്ള സിനിമ മാത്രമായിരുന്നു സുമതി വളവ്. പക്ഷേ അത് ചിന്തിച്ചുകൊണ്ട് ആഹ് ഇരുന്ന എനിക്ക് പെട്ടെന്ന് വലിയൊരു സർപ്രൈസ് ആയിരുന്നു ഇതിന്റെ ഒരു ക്യാൻവാസ് മാറിയത്. സുമതി വളവിന്റെ അപ്രോച്ചും സ്റ്റൈലും അതിന്റെ വ്യാപ്തിയും എല്ലാം മാറിയത് എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. അത് ആഹ് മാളികപ്പുറം കഴിഞ്ഞതും കൂടെ കൊണ്ട് എനിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. കാരണം എനിക്കും ഒരു മാസ് ബി ജി എമ്മും കാര്യങ്ങളും കുറച്ച് കൂടുതൽ ഹെവി ആയിട്ടുള്ള music, but in that quality. നമ്മൾ ചുമ്മാ അലക്കലല്ല, ആ ഹെവിനെസ്സിലൊരു ക്വാളിറ്റിയും ഡെഫിനേഷനും ഉണ്ടാവണം എന്നാണ് ഞാൻ എന്നും ഞാൻ മ്യൂസിക്കിൽ ആഗ്രഹിക്കാറ്. അത് മാളികപ്പുറത്തിലൊരു പരിധി വരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പരീക്ഷണം നടത്തിയത് കൊണ്ട് എനിക്ക് it was little easy for me Sumathi Valavu conceive ചെയ്യാനായിട്ട്. അതാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ അഭിയായിട്ടുള്ള ബോണ്ടിങ്, അങ്ങനെ വിഷ്ണു മാളികപ്പുറത്തിൽ അവന് ഏതൊക്കെ സംഗീതമാണ് ഇഷ്ടം എന്ന് എനിക്ക് പഠിച്ചതാണ് അതിൽ കൂടെ. അതുകൊണ്ട് വിഷ്ണു എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനും ഏഹ്, കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. അതിനേക്കാട്ടിലും ഉപരി ഇവർ ഇവർ രണ്ടുപേരുടെ ഇഷ്ടത്തിനേക്കാളും ഉപരി ഇവർ രണ്ടുപേരും എന്നെ അങ്ങോട്ട് വന്ന് ശല്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ രണ്ട് സിനിമകളുടെയും ഞാൻ കാണുന്ന ഒരു പ്രത്യേകത. മാളികപ്പുറത്തിലും രണ്ടുപേരും എന്നെ അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു. സുമതി വളവിലും ഇടയ്ക്ക് വന്ന് കാണുന്നല്ലാതെ, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നല്ലാതെ വേറെ എന്നെ ഏഹ്, ഈ തോക്ക് ചൂണ്ടി നിർത്തിക്കൊണ്ട് പണിയെടുപ്പിച്ചൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ രണ്ട് സിനിമയുടെയും മ്യൂസിക് എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അല്ല, രഞ്ജാ, രഞ്ജിന്റെ മ്യൂസിക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ സിനിമയിൽ ഈ സിനിമ ഈ സിനിമ പിടിച്ചു നിർത്തുന്നത് ഈ മ്യൂസിക് തന്നെയാണ്.
എന്നെ ആദ്യം വിളിക്കുന്നത് ഹൈദരൊക്കെയാണ് ഉച്ചയ്ക്ക്.
ഞാൻ ഓ, സത്യസന്ധമായിട്ട് പറയാം, ഞാൻ ഇതിനു മുമ്പ് താങ്കളുടെ മ്യൂസിക്, പക്ഷെ എനിക്കിതിൽ ഭയങ്കരമായിട്ട് താങ്കൾ റെസ്പെക്ട് തോന്നുന്നു. നല്ല രീതിക്ക് നമ്മുടെ ആ സിനിമ നമുക്ക് ഹൊററിലേക്ക് ആണെങ്കിൽ ഹൊററില, കോമഡിയിലേക്കാണെങ്കിൽ കോമഡി, ഓരോ ആ, ഇതിലും പല രീതിക്കാണ് ചെയ്തത്. അതിപ്പോൾ അദ്ദേഹം ചോദിച്ച പോലെ തന്നെ അതിൻ്റെ മറുപടിയും കറക്റ്റാണ്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള കോമ്പോ എപ്പോഴും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. ഈ മ്യൂസിക് ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും വലിയ ചലഞ്ച് ഏതിലായിരുന്നു? ആ ഇത് ചെയ്യുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട്
ഇതിൽ ഫ്ലെക്സിബിലിറ്റി കാണിക്കുക എന്നുള്ളതാണ് ഹൈദരക്ക. അതായത് ഈ പറഞ്ഞ പോലെ എല്ലാ പരിപാടികളും ഈ സിനിമയിൽ മിന്നി മറിഞ്ഞു പോകുന്നു. പക്ഷെ ഈ ചാട്ടം അറിയിപ്പി അറിയിക്കാനും പാടില്ല. ആ തമാശയിൽ നിന്നും പെട്ടെന്ന് ജംപ് സ്കെയറിങ് കഴിഞ്ഞു, അടുത്ത അങ്ങനെ തമാശയിലേക്ക് പോയി, അപ്പോഴേക്കും ഒരു ആക്ഷൻ സീക്വൻസ് വന്നിട്ടുണ്ട്, അപ്പം ഫാമിലി ഡ്രാമ വന്നു. അതാണ് ഈ cinema. It's a combination of all these. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മ്യൂസിക്കലി ഈ ഈ മാറ്റങ്ങൾ കൊണ്ടുവരണം, അത് ചാടി എന്ന് ഫീൽ ചെയ്യിപ്പിക്കാതെ ആ ഫ്ലോയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അപ്പൊ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യുക, അടുത്ത സീൻ എന്താ, അല്ലെങ്കിൽ അടുത്ത റീലിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു, ആ ഡൈനാമിക്സ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണെങ്കിൽ ഇവിടെ സെവൻറ്റി സെവൻറ്റി ഫൈവിൽ ഒതുക്കുക എന്നുള്ളൊരു ഡൈനാമിക്സ് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യലാണ് ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത ഒരു അധ്വാനം. മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഈ സിനിമയുടെ ഫ്രീക്വൻസി എത്രമാത്രം, ഏറ്റക്കുറച്ചിലുകൾ എത്രമാത്രമാണ് കണ്ടുപിടിച്ച് ചാടിയിട്ടില്ല ഒന്ന് എന്ന് ഉറപ്പിക്കുക എന്ന് പറയൂലേ. പെട്ടെന്ന് ഒരു ഫൺ മ്യൂസിക് വന്നു, പെട്ടെന്ന് തമാശയിലേക്ക് പോയി, പെട്ടെന്ന് റൊമാൻസിലേക്ക് പോയി എന്ന് ഫീൽ ചെയ്യിപ്പിക്കരുത്. എന്നാൽ ഇവിടേക്കൊക്കെ പോകും വേണം വിത്തിൻ സെക്കൻഡ്സ്. അതാണ് അതിൻ്റെ ഒരു ചലഞ്ചായിട്ട് ഈ സിനിമയിലുള്ള ചലഞ്ച്. അത് കൃത്യമായിട്ട് തന്നെ അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്.
അർജുൻ, ഈ അർജുൻ്റെ ഏഹ്, എനിക്ക് ഏറ്റവും നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ സിനിമ ഞാൻ എൻ്റെ റിവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യക്ഷിയെ തേടിപ്പോകുന്ന ഒരു യാത്രയുണ്ടല്ലോ, അത് സിനിമയിൽ കാണ കണ്ടവർക്കറിയാം. അവിടെയുള്ള നിങ്ങളുടെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ മ്യൂസിക് പോലെ തന്നെ അവിടെ ചേഞ്ച് ആവുന്നുണ്ട്. ആ മ്യൂസിക്കിൽ ചെയ്യുന്നത് നിങ്ങളുടെ അഭിനയത്തിലും ചേഞ്ച് ആവുന്നു. അതെങ്ങനെയായിരുന്നു അവിടെ എക്സ്പീരിയൻസ് ചെയ്തത് ആ സമയത്ത്?
എക്സ്പീരിയൻസ് വെച്ചാല് ഏകദേശം അത് by the end of the മൂവിയുടെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും നല്ല രീതിക്ക് സിങ്കായി. പിന്നെ ഒരു ഐഡിയ കിട്ടി നമുക്ക് എന്താ എങ്ങനെയാണ് എന്താണ് ഉദ്ദേശിക്കണത് എന്നുള്ള രീതി. സ്പെഷ്യൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. Thank you. നമുക്ക് ഇപ്പൊ തുടക്കം വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ അല്ല, ആ വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ ഈ ചില പരിപാടികൾ ഷൂട്ട് ചെയ്യണപ്പോ നമുക്കുണ്ടാവട്ടെ ഇത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ വിഷ്ണു ചേട്ടൻ പറഞ്ഞടാ ഞാൻ ഇങ്ങനെ കാണിക്കാനാണ് ഈ പടം എനിക്ക് താല്പര്യം, ഇങ്ങനത്തെ രീതിയിലാണ് ഈ പടം ഞാൻ കൺവേ ചെയ്തേക്കണത്, അപ്പൊ അത് അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ നമ്മളും അങ്ങനെ കാണാൻ തുടങ്ങി പടം. പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈസിയായി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഡെലിവറി ചെയ്യാനുള്ള രീതിയിലൊക്കെ ആയിട്ട്. അപ്പോ ഇപ്പൊ ഈ ആ സീക്വൻസ് എന്ന് പറയുമ്പോ അവിടെ ഏറ്റവും കൂടുതൽ പീക്ക് പോണ ഒരു മൊമെന്റ് ആണ് എല്ലാവരുടെയും. കാരണം നമ്മൾ നമ്മളല്ലാതാകുന്ന ഒരു മൊമെന്റ് ആണ്. എന്തൊക്കെ അടിച്ചെന്ന് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ ഒരു മൊമെന്റിൽ മാക്സിമം ഔട്ട് കൊടുക്കുക, പിന്നെയുള്ള വിഷമം പുറത്തടിക്കുക. പിന്നെ നമുക്ക് വിഷമം ഉണ്ടാവുമ്പോൾ നമ്മൾ അടിച്ച് സെറ്റ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി പുറത്തു വരില്ല. അപ്പൊ ഇതൊക്കെ ലൈഫിൽ ഉണ്ടായ പരിപാടി ആയതുകൊണ്ട് എല്ലാം കൂടി ചേർത്ത് വെച്ചൊരു ചെറിയ പൊളിയൊക്കെ പൊളിച്ച് അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്.
ബ- ബ- ബാല്യവും നിങ്ങളുള്ള കോമ്പോ എല്ലാ സ്ഥലത്തും
പിന്നെ ബാലുച്ചേട്ടൻ്റെ സിദ്ധുചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കണം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ അഴിഞ്ഞാടി മതിയല്ലോ.
അങ്ങനെയായിരുന്നോ ബാലു?
അല്ല, അഴിഞ്ഞാട്ടമൊന്നും വരുന്നില്ല.
ആ.
എന്നാലും ഈ ഈ സിനിമയിലെ ക്യാരക്ടേഴ്സിന് അത്യാവശ്യം ആടുന്ന വരുന്നു, അതിന്റെ രീതിയിൽ.
അല്ല, അവിടെ.